Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 7-ാം വാക്യം. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. ഇവിടെ നാം വായിച്ച ഈ വാക്യത്തിനെ ആസ്പദമാക്കി നമുക്ക് ഉൽപ്പത്തി പുസ്തകം നോക്കുമ്പോൾ വ്യക്തമായി എഴുതിയിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച്. ഇന്ന് നമുക്ക് കാണുന്നവയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സംശയമാ. പക്ഷേ ഇവിടെ കാണാത്തവയെ കുറിച്ചാണ്. ഹല്ലേലൂയ. ഈ യഹോവയായ ദൈവം നോഹയ്ക്ക് ഓരോ അറിവുകൾ കൊടുക്കുന്നത്. എന്നിട്ട് പറയാതെ യഹോവയുടെ അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം തീർത്തു. അതുവരെ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, എന്തിനാണ് ഈ പെട്ടകം, എങ്ങനെയാണ് ഈ മഴ പെയ്യുന്നത്, എങ്ങനെയാണ് ഈ വെള്ളം പൊങ്ങുന്നത്, ഒന്നും അറിയാത്ത നോഹ യഹോവയുടെ അരുളപ്പാട് കേട്ട് അത് മനസ്സിലാക്കി അതേപോലെ അനുസരിക്കുന്ന ഒരു നോഹയെ. എന്നിട്ട് പറയാ, ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു. പ്രീതി മക്കളെ, നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്കൊന്നും പോകാം. ഹല്ലേലൂയ. യഹോവയായ ദൈവം എങ്ങനെയായിരുന്നു നോഹയോട് ഹല്ലേലൂയ കാര്യങ്ങൾ പറഞ്ഞത്? എന്തുകൊണ്ടാണ് പറയാൻ കാരണം? നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ കാണുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യഹോവയായ ദൈവം ഹല്ലേലൂയ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് യഹോവ അനുതപിച്ചു എന്ന്. ഹല്ലേലൂയ. ആ വാക്യത്തിന്റെ താഴെയാണ് എഴുതിയിരിക്കുന്നത്, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഹല്ലേലൂയ. അതുവരെ മനുഷ്യനെ കുറിച്ച് യഹോവയായ ദൈവത്തിന് ഹല്ലേലൂയ അനുതപിക്കുമ്പോൾ ഇവിടെ പറയാണ് നോഹയുടെ ഹല്ലേലൂയ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്ന്, ഹല്ലേലൂയ, ദൈവത്തോട് കൂടെ നടക്കുന്ന നല്ലൊരു നോഹയാണ് കർത്താവ് ഹല്ലേലൂയ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് യഹോവ പറഞ്ഞതനുസരിച്ച് ആ വിശ്വാസത്താൽ ആ പെട്ടകം തീർക്കുവാൻ ഇടയായി തീർന്നത്. നോക്കൂ, അതിൻ്റെ നീളവും വീതിയും ഹല്ലേലൂയ ഉയരവും എല്ലാം പറഞ്ഞു കൊടുത്തു.
ഹല്ലേലൂയ. അത് എങ്ങനെ ചെയ്യണം അതേപോലെ തന്നെ അനുസരിച്ച് ചെയ്യുവാനുള്ള നല്ലൊരു മനസ്സ് നോഹയ്ക്കുണ്ടായിരുന്നു. ഹല്ലേലൂയ. 6-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, അതിന് എത്ര പെട്ടകത്തിന്റെ നീളം 300 മുഴം, വീതി 50 മുഴം, ഉയരം 30 മുഴം. ഹല്ലേലൂയ. എന്നിട്ട് പെട്ടകത്തിന് എത്ര വാതിൽ വേണം, അതെങ്ങനെ ഉണ്ടാക്കണം, അതെല്ലാം പറഞ്ഞു കൊടുത്ത് അതേപോലെ തന്നെ നോഹയ്ക്ക് ഹല്ലേലൂയ പെട്ടകം തീർക്കുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്, ഭയഭക്തിയുള്ള മനുഷ്യനാ, ഒരു സംശയം കൂടാതെ കാണാത്തവയെ കുറിച്ച് വിളിച്ചു പറയുന്ന. ഹല്ലേലൂയ. ആ ഒന്നും കണ്ടില്ല, ഒന്നും അറിയത്തില്ല, പക്ഷേ ആ കാണാത്തവയെ കുറിച്ച് യഹോവയായ ദൈവം പറഞ്ഞതനുസരിച്ച് ചെയ്യുവാനുള്ള നല്ലൊരു മനുഷ്യൻ. ഹല്ലേലൂയ. ആ നോഹ അതേപോലെ തന്നെ ചെയ്യുവാനിടയായി. അതായത് കുടുംബം രക്ഷപ്പെടുവാനാണ് പെട്ടകം തീർത്തത്. ഹല്ലേലൂയ. അതായത് കൃപയുടെ പെട്ടകം, പ്രാർത്ഥനയാകുന്ന ആ പെട്ടകത്തിൽ തൻ്റെ കുടുംബത്തെ മുഴുവനും അതിൽ ഹല്ലേലൂയ ചേർക്കുവാനിടയായി തീർന്നു. 8-ാം അധ്യായം നോക്കുമ്പോൾ നമുക്ക് അതൊക്കെ ഹല്ലേലൂയ നോഹ പെട്ടകം നിർമ്മിച്ചിട്ട് എങ്ങനെയായിരുന്നു, എങ്ങനെ അതിനുള്ളിലൊക്കെ അകപ്പെട്ടു, എങ്ങനെയൊക്കെ ജീവിച്ചു എന്നൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. 15-16 വാക്യങ്ങൾ നമ്മൾ 8-ാം അധ്യായത്തിന്റെ 15-16 വാക്യത്തിൽ ദൈവം നോഹയോട് അരുളി ചെയ്തത്, നീയും നിന്റെ ഭാര്യയും പുത്രന്മാരും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവിൻ. ഹല്ലേലൂയ. അപ്പൻ പറഞ്ഞപ്പോഴാ പിന്നെ പുറത്തിറങ്ങുന്നത്. ഹല്ലേലൂയ. ആ പെട്ടകം നിർമ്മിച്ച് അതിനുള്ളിൽ പാർക്കണം, ഞാൻ ഹല്ലേലൂയ വലിയ മഴയൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു പലതും പറഞ്ഞു. അതനുസരിച്ച് നോഹയും അവിടെ എല്ലാം ഹല്ലേലൂയ കർത്താവ് ദൈവം പറഞ്ഞതനുസരിച്ച് അവിടെ എല്ലാം പറഞ്ഞുകൊണ്ട് നടന്നിട്ടും ആരും അത് ചെവിക്കൊണ്ടില്ല. ഇന്നും ഇതേപോലെ അനേക നാളുകളായിട്ട് ഓരോരുത്തരും യേശുവിൻ്റെ വചനം കേൾക്കണം, യേശുവിൻ്റെ കൽപ്പന അനുസരിക്കണം, കർത്താവിൻ്റെ പാത പിന്തുടരണം, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നെന്ന് നാളുകളായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയും അത് കേട്ടിട്ട് അനുസരിക്കാതിരിക്കുകയും ഇരിക്കുന്ന ഇന്നത്തെ ജനത്തോട് പറയുക, ഹല്ലേലൂയ, കർത്താവ് പച്ചൻ പറയുന്നത് അതേപോലെ അനുസരിക്കുവാണെങ്കിൽ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, പെട്ടകം തീർക്കുവാൻ പറഞ്ഞ നാള് തൊട്ട് ഹല്ലേലൂയ നോഹ എല്ലാവരോടും ദൈവത്തിന്റെ വചനം ഘോഷിക്കുക, എന്നോട് ദൈവം ഇപ്രകാരം അരുളി ചെയ്തു, ഈ വലിയ മഴ വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്. ഹല്ലേലൂയ. അതുവരെ എല്ലാവരും പറഞ്ഞു ഇവനെ ഹല്ലേലൂയ കളിയാക്കുക. ഇന്നും ഇതുപോലെ ദൈവത്തിന്റെ വചനം കേൾക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യാതെ ഹല്ലേലൂയ കേൾക്കുന്ന, അതായത് ദൈവത്തിന്റെ വചനം പറയുന്നവരെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവരെ എങ്ങനെയൊക്കെ ഒതുക്കണമെന്ന് വിചാരിക്കുക. പക്ഷേ നമ്മുടെ അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞത് അതേപോലെ അനുസരിക്കുകയാണെങ്കിൽ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. പ്രിയ ദൈവമക്കളെ, നമ്മെ ഒരിക്കലും കർത്താവപ്പച്ചൻ കൈവിടുകയില്ല. നാം കർത്താവിൻ്റെ വചനം അനുസരിച്ച് കൽപ്പന അനുസരിച്ച് ജീവിക്കുവാണോ, തീർച്ചയായിട്ടും കർത്താവ് നമ്മെ ചേർത്തുകൊള്ളും. ഹല്ലേലൂയ. ഏത് ഭാരമേറിയ വിഷയം വന്നാലും അതായത് ഇവിടെ നോക്കൂ, വെള്ളം പൊങ്ങി പൊങ്ങി വരിക, ദിവസങ്ങൾ കൂടും തോറും ഹല്ലേലൂയ, സമയങ്ങൾ വർദ്ധിക്കും തോറും ഹല്ലേലൂയ വെള്ളം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നോക്കൂ, പലരും ചാകുന്നു, ഉള്ളതെല്ലാം ചത്തുപോകുന്നു, ഒന്നും ഒന്നും ഹല്ലേലൂയ ജീവിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ ഹല്ലേലൂയ ഇവിടെ നോക്കൂ, നോഹയും തൻ്റെ കുടുംബവും അതിലുള്ള മൃഗങ്ങളും എല്ലാം രക്ഷപ്പെടുക. വെള്ളം പൊങ്ങുന്നതിനനുസരിച്ച് ഇവരുടെ പെട്ടകവും പൊങ്ങി പൊങ്ങി വരുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന അപ്പൻ നമ്മെ എപ്പോഴും താഴ്ചയിലേക്കല്ല. നാം യേശുപ്പച്ചൻ്റെ വചനം കേട്ട് അനുസരിച്ച് നടക്കുകയാണോ, എപ്പോഴും നമ്മളെ ഉയർച്ചയിലേക്ക്, മറ്റുള്ളവർക്ക് ഹല്ലേലൂയ ശത്രുക്കൾക്ക് നമ്മെ കൊടുക്കാതെ വണ്ണം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മെ മാനിക്കുവാൻ യഹോവ ശക്തനാണ്. കർത്താവിൻ്റെ വാക്കനുസരിച്ചാൽ മതി, കർത്താവ് പറയുന്നത് കേട്ട് നടന്നാൽ മതി. ഹല്ലേലൂയ. നോക്കൂ, എപ്പോഴും നമ്മൾ കർത്താവിൻ്റെ വാക്കനുസരിച്ച് നടക്കുകയാണെങ്കിൽ പോകേണ്ടുന്ന പാതകളെ, നമുക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെ കർത്താവ് പച്ച നടത്തിത്തരും. ഏതെല്ലാം വിഷയത്തിൽ ഭാരത്തോടിരിക്കുന്നുവോ അതിന്മേൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നാം കർത്താവിൻ്റെ സന്നിധി മുട്ടുമടക്കിയാൽ മതി, അവൻ്റെ വാക്കിന് നമ്മൾ വില കൊടുത്താൽ മതി. ഹല്ലേലൂയ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പ്രിയ മക്കളെ, ഇവിടെ നോഹ ഹല്ലേലൂയ പറഞ്ഞ വാക്ക് അതേപോലെ അനുസരിച്ചു. ഹല്ലേലൂയ. ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് നമ്മുടെ കുടുംബം വിടുവിക്കപ്പെടണം. പ്രിയ മക്കളെ, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണ്. നമ്മുടെ കുടുംബം, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഹല്ലേലൂയ. ആ യഹോവ ഭക്തിയിൽ യഹോവയായ ദൈവം നമ്മുടെ കുടുംബത്തിൽ വേണമെന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾക്കെല്ലാവർക്കും ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിലായിത്തീരാം. ദൈവസന്നിധിയിൽ ഉറപ്പോടെ നിൽക്കുക. നോഹ പറഞ്ഞ് കർത്താവ് പറഞ്ഞത് അനുസരിച്ചതുപോലെ നമുക്കും അപ്പൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ വലിയ വിടുതലുണ്ടാകുവാൻ പറയുന്നത് കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടതൊക്കെ അനുസരിച്ച് ജീവിപ്പാനുള്ള നല്ല മനസ്സെല്ലാവർക്കും കൊടുക്കണമേ. കർത്താവിൻ്റെ കരം കൂടെ ഇരിക്കണമേ. നോഹ കർത്താവ് പച്ച ഹല്ലേലൂയ വിശ്വാസത്താലാണ് അപ്പൻ പറഞ്ഞതെല്ലാം അനുസരിച്ചത്. ഇന്ന് കർത്താവെ ഹല്ലേലൂയ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കുടെയും വിശ്വാസം വർദ്ധിക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. പറഞ്ഞത് കേട്ടനുസരിക്കുവാൻ ഇടയായി തീരണം. ഹല്ലേലൂയ. കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുവാൻ പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ അത് കേട്ടനുസരിച്ചു. തൻ്റെ ഭൃത്യന്മാർ അനുസരിച്ചപ്പോൾ അവിടെ വിടുതല. ഹല്ലേലൂയ. കർത്താവ് പറയുന്നത് കേട്ട് ഹല്ലേലൂയ വിടുതൽ പ്രാപിപ്പാൻ, അതനുസരിപ്പാനുള്ള നല്ല മനസ്സ് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കും കൊടുക്കണമേ. അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വരവിനെ നോക്കി പാർക്കുവാൻ, അങ്ങയുടെ വരവെങ്കിൽ പ്രത്യാശയോടെ നിൽപ്പാൻ ഓരോ മക്കളെയും സഹായിക്കണം. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.